ഭാരതമണ്ണെൻ നാടാണ്, സ്വതന്ത്ര സുന്ദര നാടാണ്. ധീരജവാന്മാർ വില നൽകി നേടിയെടുത്തൊരു നാടാണ്. ഭാരതമണ്ണെൻ നാടാണ്, സ്വതന്ത്ര സുന്ദര നാടാണ്. ധീരജവാന്മാർ വില നൽകി നേടിയെടുത്തൊരു നാടാണ്. അറിയുക നാമാ സത്യത്തെ, കാത്തിടുക നാം രാജ്യത്തെ. സിരകളിലെന്നും പടരട്ടെ പോരാളികളുടെ പോർവീര്യം. അറിയുക നാമാ സത്യത്തെ, കാത്തിടുക നാം രാജ്യത്തെ. സിരകളിലെന്നും പടരട്ടെ പോരാളികളുടെ പോർവീര്യം. സാഹോദര്യം നിലനിർത്താം, സമത്വമെങ്ങും നിറയട്ടെ. മതദ്വേഷങ്ങൾ മാറട്ടെ, വർണ്ണവിവേചനമൊഴിയട്ടെ. സാഹോദര്യം നിലനിർത്താം, സമത്വമെങ്ങും നിറയട്ടെ. മതദ്വേഷങ്ങൾ മാറട്ടെ, വർണ്ണവിവേചനമൊഴിയട്ടെ. നന്മയിലെന്നും മുന്നേറാം, ഒരുമയോടെന്നും ജീവിക്കാം. വിജയക്കൊടികൾ പാറട്ടെ സ്വതന്ത്ര സുന്ദര രാജ്യമിതിൽ. നന്മയിലെന്നും മുന്നേറാം, ഒരുമയോടെന്നും ജീവിക്കാം. വിജയക്കൊടികൾ പാറട്ടെ സ്വതന്ത്ര സുന്ദര രാജ്യമിതിൽ.